പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പരീക്ഷയ്ക്ക് പോയ ഒരാൾ വന്ന് ക്ഷീണിച്ചിരിക്കുന്ന ഇരിപ്പ് കാണിക്കാവേ.
ഞാനുണ്ട് ക്ഷീണിച്ചിട്ട് വന്നേ.
പരീക്ഷ എഴുതി എൻ്റെ ക്ഷീണം കേട്ടോ. പിന്നെ മോനുകുട്ടനെ എന്തുവാ നമ്മുടെ വാട്ടർ ബോട്ടിലുണ്ടല്ലോ സ്റ്റീലിൻ്റെ, അതേലെ വാട്ടർ ബോട്ടിൽ ഞാൻ ഏത് വാട്ടർ ബോട്ടിൽ മേടിച്ചാലും ഇവൻ പൊട്ടിച്ച് കളയേ. അതിന് ഞാൻ സ്റ്റീലിൻ്റെ ബോട്ടിൽ ഈ പ്രാവശ്യം കൊടുത്തു വിടുന്നത് കേട്ടോ. അത് ചളുക്കി, പൊട്ടാതെ അത് ചളുക്കി, അത് പരുവക്കേടാക്കി. അപ്പോൾ 2-3 ദിവസം കൊണ്ട് വേറൊരു ബോട്ടിൽ ഇവിടെ ഇരുന്നതിനകത്താണ് ഞാൻ വെള്ളം കൊടുത്തു വിടുന്നത്. അപ്പോൾ ഇന്നലെയൊക്കെ വന്നപ്പോൾ ഭയങ്കര അഭിപ്രായമായിരുന്നു കേട്ടോ, വേറൊരു വാട്ടർ ബോട്ടിൽ വേണമെന്ന് പറഞ്ഞത്. അത് ഏത് സൈസാണെന്നറിയോ? LKG കുട്ടികളൊക്കെ കൊണ്ടുപോകത്തില്ലേ ഈ സിപ്പറുള്ളത്, അത് വേണമെന്ന് കേട്ടോ.
LKG-യിലല്ല, രണ്ടാം ക്ലാസ്സിലെ കുട്ടി പറയും.
ആ രണ്ടാം ക്ലാസ്സിലെ കുട്ടികളും കൊണ്ടുചെല്ലുന്നുണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതേലെ വേണമെന്ന് കേട്ടോ. ഇന്ന് അത് മേടിച്ചു. ഇന്നത്തെ പർച്ചേസ് ഇതായിരുന്നു കേട്ടോ. ഇതും ഒരു കവറ് പാലും പിന്നെ മീൻ മേടിച്ചു, മങ്കട. വേറൊന്നും ഇല്ലായിരുന്നു, മത്തിയൊക്കെ ആയിരുന്നു ഇരുന്നത്. അതൊന്നും ഇവിടെ അങ്ങനെ ഇവർ കഴിക്കാറില്ല, കഴിക്കാറില്ലെന്നല്ല കഴിക്കും, അത് അത്ര പോകത്തില്ല. അതുകൊണ്ട് ഞാനത് വാങ്ങിച്ചില്ല കേട്ടോ. ഞാൻ മങ്കട മേടിച്ചു. ഇനി അതൊന്ന് കറി വെക്കണം. പിന്നെ എൻ്റെ പ്രിയങ്ങളോട് ഞാനൊരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ഒരു പഴയ ഒരു ലോങ് വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞില്ലേ, എന്താണ് കുട്ടികളെ ഇവരുടെ കാര്യം ഓരോന്നൊക്കെ, മുത്തിൻ്റെ കാര്യം, മുത്തെന്തോ വലിയ വലിയ മുത്തെന്ന് കേൾക്കുമ്പം കൊച്ചു കുഞ്ഞുങ്ങൾ ആരാണ്ടാന്ന് വിചാരിച്ചിട്ടായിരിക്കും ഓരോരുത്തരും ആഹാ ഇതാണോ മുത്തെന്നൊക്കെ പറഞ്ഞ് കളിയാക്കും. പിന്നെ അവൻ്റെ എന്താ കളറിൻ്റെ കാര്യമൊക്കെ ഓരോരുത്തർ പറഞ്ഞ കാര്യമൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നല്ലോ. അതിൻ്റെ ആവശ്യമില്ല, അവൻ എനിക്ക് മുത്തായതുകൊണ്ടാണ് അവനെ മുത്തേന്ന് വിളിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിൻ്റെ താഴെ ഒരാൾ വന്ന് കമൻ്റ് ഇട്ട് കേട്ടോ, നിങ്ങൾ മാതൃസ്നേഹം പ്രസംഗിക്കണ്ട, അറിയാത്തവരെ കൂടി ഇത് അറിയിച്ച് മാതൃസ്നേഹം പ്രസംഗിച്ചാൽ എന്താണ് കുട്ടികളെ മാനസികമായിട്ട് അത് ബാധിക്കുമെന്ന്. അവരെ മാനസികമായിട്ട് പ്രയാസപ്പെടുത്താനാണെന്നുണ്ടെങ്കിൽ ഇന്നിപ്പം ഇങ്ങനെയൊന്നും ജീവിക്കേണ്ട ആവശ്യമില്ല. ഞാൻ എനിക്ക് എൻ്റെ വഴി നോക്കി ജീവിക്കാമായിരുന്നു. ഞാൻ അങ്ങനെയൊന്നുമല്ല, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന ആളാണ്. എന്നോട് വന്ന് മക്കളെ ആ രീതിയിൽ വളർത്തണം, അവരെ മാനസിക പ്രയാസം ഉണ്ടാക്കരുതെന്നൊന്നും പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഓരോരുത്തർക്കും അവരുടെ സാഹചര്യം അനുസരിച്ച് പല കാര്യങ്ങളും പറയുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യും അല്ലേ. അപ്പം അങ്ങനെ ഒരു കമൻറ്റ് ആയതുകൊണ്ട് ഞാൻ അതിന് റിപ്ലൈ കൊടുത്തു. എന്താണ് പിന്നെ എന്താ കുട്ടികളെ വളർത്തണമെന്നുണ്ട് ശാസ്ത്രീയമായിട്ട് പഠിക്കണമെന്ന് പറയും. കുട്ടികളെ വളർത്തുന്ന രീതി ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടല്ല ഒരു സ്ത്രീയും അമ്മയാവുന്നത്, ആണോ? അല്ല. എന്നെ സംബന്ധിച്ച് ഞാൻ ശാസ്ത്രീയമായിട്ട് പഠിച്ചിട്ടല്ല അമ്മയായത്. പ്രത്യേകിച്ച് മുത്തിൻ്റെ അമ്മയായപ്പോൾ എൻ്റെ 21-ാമത്തെ വയസ്സിലാണ് മുത്ത് എനിക്ക് ജനിക്കുന്നത്. അപ്പോൾ അന്നൊന്നും എന്നെ ആരും ശാസ്ത്രീയമായിട്ട് പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ അവൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ എന്താണ് അവൻ ജനിച്ച് 3 മാസം അവനെ കുളിപ്പിക്കുന്നത്, കാര്യങ്ങൾ നോക്കുന്നത്, എൻ്റെ കാര്യങ്ങൾ നോക്കുന്നതൊക്കെ എൻ്റെ അമ്മയും അമ്മയുടെ അമ്മയുണ്ടായിരുന്നു, അവരൊക്കെ തന്നെയായിരുന്നു. അതിനുശേഷം എന്നെ അവരുടെ പപ്പയുടെ വീട്ടിലോട്ട് കൊണ്ടുവിട്ടതിന് ശേഷം അവിടെ ആരുമില്ലായിരുന്നു. ഞാൻ തന്നെയാണ് കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കാനാണെങ്കിലും വീട്ടിലെ ജോലികൾ ചെയ്യാനാണെങ്കിലും എല്ലാത്തിനും അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാണെങ്കിലും എല്ലാം ഞാൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആരും എനിക്ക് സഹായത്തിനൊന്നും വന്നിട്ടില്ല. അപ്പോൾ ആ ശാസ്ത്രീയ വശങ്ങളൊന്നും എന്നെ പഠിപ്പിക്കണ്ട. മോശപ്പെട്ട പല സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. അന്നൊന്നും എൻ്റെ മക്കൾ സങ്കടപ്പെടരുത്, അവർ വേറൊരാളുടെ മുമ്പിൽ തലകുനിക്കാൻ ഇടവരരുത് എന്നുള്ള രീതിയിൽ പിടിച്ചു നിന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പം ആ എന്നോട് ശാസ്ത്രീയ വശങ്ങൾ പഠിച്ചവരൊന്നും വന്ന് ക്ലാസ് എടുക്കണ്ട, എനിക്കത് ആവശ്യമില്ല. കാരണം ഞാനാണ് അവരെ കഷ്ടപ്പെട്ട് വളർത്തുന്നത്. എൻ്റെ വയ്യാഴികളെല്ലാം മാറ്റിവെച്ച് ഓരോ ബുദ്ധിമുട്ടുകളും അവരെ അറിയിക്കാതെ, എന്നാൽ നമ്മുടെ ജീവിതം ഇതാണെന്ന് അവരറിഞ്ഞ് തന്നെയാണ് വളരുന്നത്. ഇന്നയൊക്കെ സാഹചര്യങ്ങളാണ്, നമ്മുടെ സാമ്പത്തിക അവസ്ഥ എന്താണ്, ഇതൊക്കെ അവരറിഞ്ഞ് തന്നെയാണ് വളരുന്നത്. അവർ പറയുന്ന എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുത്ത് വളർത്തുന്നു എന്നൊന്നും ഞാൻ പറയില്ല. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾ അവരോടൊപ്പം ഞാൻ നിൽക്കാറുണ്ട്. അപ്പോൾ ഏറെക്കുറെ അവർ അവരുടെ ജീവിത സാഹചര്യം മനസ്സിലാക്കി ജീവിക്കുന്ന കുട്ടികളാണ്. നാളെ അവരൊരു വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ഒരു ജോലിയൊക്കെ കഴിഞ്ഞ് എന്താണ് എന്നെ തിരിച്ചതേപോലെ പൊന്നു പോലെ നോക്കിക്കോളും എന്നൊരു വിശ്വാസവും എനിക്കില്ല. ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും എന്താണ് കൊതിക്കരുത്, അങ്ങനെ ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതുപോലെ ഉള്ളൂ. അവരുടെ ജീവിതം എങ്ങനെ മാറുന്നു എന്നുള്ളതൊന്നും നമുക്കറിയത്തില്ല. നമ്മുടെ കടമയാണ് മക്കളെ വളർത്തുക എന്നുള്ളതും അവരെ ഒരു നിലയിലെത്തിക്കുക എന്നുള്ളതും. അത് ചെയ്തതിൻ്റെ പേരിൽ, ആ ഒരു കടപ്പാടിൻ്റെ പേരിൽ ജീവിതകാലം മൊത്തം നമ്മളെ സഹിച്ചോണമെന്നൊന്നും ഒരു നിബന്ധനയില്ല. അതുകൊണ്ട് എൻ്റെ മക്കൾക്ക് മാനസിക പ്രയാസം ഉണ്ടാക്കുന്നതൊന്നും ചെയ്യരുതെന്ന് ഒരമ്മ എന്ന നിലയിൽ എനിക്കറിയാവുന്നത് കൊണ്ടും അവരുടെ കാര്യങ്ങളെല്ലാം നോക്കി
അമ്മ, ഞാൻ പെയിന്റിങ് ചെയ്ത് ഈ കുപ്പിയുണ്ട്.
ഞാൻ ജീവിക്കുന്നത് കൊണ്ടും എനിക്കാരുടെ ഉപദേശത്തിൻ്റെ ആവശ്യമില്ല. ഉപദേശം പുഴുങ്ങി തിന്നാൽ വയറ് നിറയില്ല. വയറ് നിറയോ? ഇല്ല. അത് മോഹൻലാലിൻ്റെ ഒരു സിനിമയ്ക്കകത്ത് പറയത്തില്ല, ആത്മാർത്ഥതയിട്ട് പുഴുങ്ങിയാൽ കഞ്ഞിയാവില്ല എന്ന്. ഈ ഉപദേശവും പ്രസംഗവും ഒന്നും കൊണ്ട് ഞങ്ങളുടെ വയറ് നിറയില്ല. ഞാൻ കഷ്ടപ്പെട്ടാലേ എൻ്റെ മക്കളുടെ വയറ് നിറയുള്ളൂ. പിന്നെ എന്താണ്, മക്കള് സ്വകാര്യ സ്വത്താണെന്ന് വിചാരിക്കുന്ന ഒരു സമൂഹമാണെന്ന്. മക്കൾ സ്വകാര്യ സ്വത്തല്ലേ?
ഒരമ്മയെ സംബന്ധിച്ച് അവർ കഷ്ടപ്പെട്ട് 10 മാസം ചുമന്ന് വേദന സഹിച്ച് പ്രസവിച്ച് അവർ കഷ്ടപ്പെട്ട് ഒരു പ്രായം വരെ വളർത്തി ഊണും ഉറക്കവും ഇല്ലാതെ കഷ്ടപ്പെട്ട് വളർത്തുന്നത് നാട്ടുകാരുടെ സ്വത്താണോ? അങ്ങനെയല്ല. എൻ്റെ മക്കൾ എൻ്റെ സ്വകാര്യ സ്വത്താണ്. നാട്ടുകാർക്കൊന്നും അതിനകത്തൊരു അവകാശവും ഇല്ല. അവരെ സ്നേഹിക്കാനും കരുതാനും അവരുടെ കാര്യങ്ങളും എന്താണ് ചുമതലപ്പെടുത്തിയിട്ടുള്ളവർ മാത്രം അവരെ കുറ്റം വിധിക്കാൻ വന്നാൽ മതി. അതുപോലെ അത് മതി. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞെന്ന് വെച്ചാൽ, ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടില്ലേ, എന്നെ എന്ത് വേണമെങ്കിലും കമൻ്റ് ഇട്ടോ, പക്ഷേ മക്കളെ സംബന്ധിച്ചുള്ള കാര്യം ആവശ്യമില്ലാത്ത കമൻറ്റ് വേണ്ടെന്ന് ഞാൻ ആദ്യം തൊട്ടുള്ള വീഡിയോയിൽ പറയാറുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിതം ഉഴിഞ്ഞു വെച്ചു എന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ അവർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരമ്മ തന്നെയാണ് ഞാൻ. ആ നിലയ്ക്ക് എനിക്ക് ഒരു ക്ലാസ്സിൻ്റെ ആവശ്യമില്ല കേട്ടോ. അതിപ്പോൾ അവർ ശാസ്ത്രീയ വശങ്ങളൊക്കെ പഠിച്ചവരായിരിക്കാം. അവരെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തുന്നില്ല. അവരങ്ങനെ തന്നെ അവരുടെ വീട്ടിലെ മക്കളൊക്കെ കാണുമല്ലോ, അവരെ അങ്ങനെ വളർത്തിയാൽ മതി. ഞങ്ങൾ സാധാരണക്കാരാണ്, ഞങ്ങളിങ്ങനെ ജീവിച്ചോളാം. പിന്നെ എൻ്റെ കുഞ്ഞിന്, എൻ്റെ മുത്തിന് കളറ് കുറവാണ്. എന്നെ വെച്ച് നോക്കിയാൽ അവന് കളറ് കുറവാണെന്നുള്ളത് അവന് തന്നെ അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, അവനൊരു ബുദ്ധിമുട്ടും ഉണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ടാണ് അവനെ പറ്റിയുള്ള ആ കമൻറ്റിന് ഞാൻ റിപ്ലൈ കൊടുത്തത്. അതുകൊണ്ട് അവന് മാനസിക പ്രയാസമൊന്നുമില്ല. കൊടുക്കാതിരുന്നാലാണ് അവന് മാനസിക പ്രയാസം. അത് കണ്ടിട്ട് അമ്മ അത് അനങ്ങിയില്ലല്ലോ, അമ്മ അതിന് പ്രതികരിച്ചില്ലല്ലോ എന്നുള്ള മാനസിക പ്രയാസം അവന് അന്നേരം ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ അവനവൻ്റെ പപ്പയെ പോലെയാണ്. ആ പപ്പയുടെ കളറാണ് അവന് കിട്ടിയിരിക്കുന്നത്. പപ്പയെക്കാളും ഇച്ചിരി കൂടി ഇരുണ്ട കളറാണ് അവനിപ്പോൾ ഉള്ളത്. പിന്നെ മോനുകുട്ടന് ഇരുനിറാണ്. അവർക്ക് രണ്ടുപേർക്കും എൻ്റെ അത്രയും കളർ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് അവരെൻ്റെ മക്കളല്ലാതാവൂ. അവരെന്തും പറയാൻ ഞാൻ വിട്ടുകൊടുക്കണോ? അത് നടക്കൂല മക്കളെ.
എന്തു പറഞ്ഞു? എന്തോ പറഞ്ഞു?
അമ്മ മക്കളോട് എന്തൊക്കെ പറയണം, എന്തൊക്കെ സംസാരിക്കണം എന്നൊക്കെ ഉള്ളത് പഠിപ്പിച്ച് തരാൻ കുറെ ആൾക്കാരുണ്ട്.
മേടിച്ചു തരുമോ പറയുന്ന സാധനം?
ആ അതാ അവർക്ക് മേടിച്ചു കൊടുക്കോ പറയുന്ന സാധനമൊക്കെ? അവർക്ക് മേടിച്ചു കൊടുക്കാൻ ഞാനേ ഉള്ളൂ അല്ലേ? അമ്മയ്ക്ക് മോനുകുട്ടനെ എന്താ വിഷമിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഇല്ല. അച്ചാച്ചനെ വിഷമിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? ഇല്ല. അപ്പൊ പിന്നെ എന്തിനാ അമ്മയെ പഠിപ്പിക്കാൻ പറ്റുന്നേ? വേണോ അതിന്റെ ആവശ്യം?
എന്നൊരു കാര്യം
വെളിയിൽ നിൽക്കുന്ന ആൾക്കാർ വന്ന് അമ്മയെ പഠിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? ഇല്ലാതെ അമ്മ പറഞ്ഞോളൂ കേട്ടോ.
ഒരു കാര്യം പറയട്ടെ, എനിക്ക്.
അപ്പൊ ഞാൻ ഈ കാര്യം ഇങ്ങനെ പറഞ്ഞെന്നേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞത്, ഞാൻ നെഗറ്റീവുകളൊന്നും അങ്ങനെ പ്രതികരിക്കാതെ, ഒന്നും ഞാൻ അങ്ങനെ പ്രതികരിക്കാറില്ല. പറയുന്ന ആൾക്കാരെ ഞാൻ ഹൈഡ് ചെയ്ത് വെക്കാറുള്ളൂ. അവർക്ക് ഇഷ്ടമല്ലാത്ത കാഴ്ചയാണ് ഈ ചാനലിൽ കാണുന്നതെന്നുണ്ടെങ്കിൽ അവർ കാണണ്ട എന്നുള്ള രീതിയിൽ ഞാൻ അവരുടെ അക്കൗണ്ട് ഞാൻ എൻ്റെ ചാനലിൽ നിന്ന് ഹൈഡ് ചെയ്ത് വെക്കുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. ചില കമൻറ്റുകൾക്ക് മാത്രം ഞാനൊരു തമാശ മട്ടിൽ മറുപടി കൊടുക്കും. അതല്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ് പ്രതികരിച്ചിട്ടുള്ളത് മക്കളുടെ കാര്യം പറയുമ്പോൾ മാത്രമാണ്. അത് ഇന്നല്ല, ഇനി എന്നായാലും അങ്ങനെ തന്നെയായിരിക്കും, ഞാൻ പ്രതികരിച്ചിരിക്കും. പിന്നെ മറുപടി പറയാതിരിക്കത്തില്ല, അതിന് ഞാൻ മറുപടി പറയും. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മക്കളുടെ കാര്യമായതുകൊണ്ട് ഞാൻ പ്രതികരിച്ചിരിക്കും. പ്രതികരിച്ചതിൻ്റെ പുറകെ പുറകെ പിന്നെയും പിന്നെയും ഡയലോഗും കൊണ്ട് വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് പുറകെ ഞാനൊന്നും വരില്ല. എനിക്ക് നൂറുകൂട്ടം പണികളുണ്ട്.
കേട്ടോ. അപ്പം ഞാനതെൻ്റെ പ്രിയങ്ങളോട് പറഞ്ഞതെന്ന് വെച്ചാൽ, ഞാൻ അതിനകത്ത് കമൻറ്റ് തിരിച്ച് റിപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങൾ എന്നെ ഇഷ്ടപ്പെടുന്ന പലരും ഉണ്ടാവും. നിങ്ങൾക്കത് എന്താണ് എന്തെങ്കിലും നെഗറ്റീവായിട്ട് തോന്നിയാലോ എന്ന് വിചാരിച്ച് ഞാൻ അതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അതിനകത്തൊരു ശാസ്ത്രീയ വശമൊന്നുമില്ല. കമൻ്റ് ഇട്ട ആൾ പറഞ്ഞു പൊതു താല്പര്യപ്രകാരം പറഞ്ഞതാണ്. പൊതു താല്പര്യപ്രകാരം പറയുന്ന ആൾക്കാർക്ക് പ്രതികരിക്കാനും പ്രവർത്തിക്കാനും ഒരുപാട് മേഖലകളുണ്ട്. ഒരുപാട് വീടുകളിൽ സ്വന്തം അച്ഛനും അമ്മയും അല്ലെങ്കിൽ അച്ഛനില്ലാത്ത കുഞ്ഞുങ്ങൾ, അമ്മയില്ലാത്ത കുഞ്ഞുങ്ങളൊക്കെ ഒരുപാട് മാനസികവും ശാരീരികവുമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ ഈ പൊതു താല്പര്യങ്ങളുള്ള വ്യക്തികൾ അവിടെ പോയി പ്രതികരിക്കുകയും അവരെ രക്ഷിക്കുകയും ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ ഒരമ്മ കഷ്ടപ്പെട്ട് രണ്ട് കുഞ്ഞുങ്ങളെയും വളർത്തി അസുഖത്തോടും പൊരുതി ജീവിതത്തോട് മൊത്തത്തിൽ പൊരുതി നടക്കുന്ന ഒരാളോട് വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ അലട്ടാതിരിക്കുന്നതാണ് നല്ലത്. എന്ന് വെച്ച് ഞാൻ എന്തെങ്കിലും ചെയ്തു കളയുമെന്നൊന്നുമല്ല, ഞാനൊന്നും ചെയ്യത്തില്ല, എനിക്കൊന്നും ചെയ്യാനുമില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഇന്നിത് പറയണമെന്ന് ഞാൻ വിചാരിച്ചതേ അല്ല, പക്ഷെ പറഞ്ഞങ്ങ് പറഞ്ഞു പോയി. അപ്പം ഇനി നമുക്ക് നമ്മുടെ സാധാരണ ഈ അടുക്കള ഈ ഇതിനകത്തെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് പോവാം അല്ലേ. മീനെല്ലാം കഴുകിക്കൊണ്ട് വന്നു. ഇതാട്ടോ മങ്കട. ഇവിടെ അങ്ങനെ മേടിക്കാറൊന്നും ഇല്ലാത്ത മീനാണ്. പക്ഷേ ഇന്ന് എന്താണ് മത്തിയും വേറെ ഒരു സൈസ് മീനും മാത്രമേ ഉള്ളായിരുന്നു അവിടെ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്നാൽ ഇതായിക്കോട്ടെ എന്ന്. ഇതവർ കട്ട് ചെയ്തൊക്കെ തന്ന കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര പാടാണ് ഇത് മുറിക്കാൻ വേണ്ടിയിട്ട്. നമുക്കിതങ്ങ് കെട്ട് കറി വെക്കാമേ.
ഞാൻ ഉണ്ടാക്കാം.
മീൻകറിയോ?
ആ.
മോനുകൂട്ടൻ എന്നെ അങ്ങ് എല്ലാ ജോലിയിലും സഹായിക്കുവാന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് കമന്റ് ഇട്ട് എല്ലാ ജോലിയിലും സഹായിക്കും കേട്ടോ. ആവശ്യമില്ലാത്ത ജോലികളിലും വന്ന് സഹായിക്കും. ചട്ടി അടുപ്പിൽ വെച്ചിട്ട് വേറെ ഒരു പണിക്ക് പോയി ചട്ടി അങ്ങ് ചൂടായി, അതുകൊണ്ട് ഞാൻ ഓഫാക്കിയായിരുന്നു കേട്ടോ. ഇനി നമുക്ക് കത്തിക്കാം. അത് ഓർക്കാതെ വെളിച്ചെണ്ണ എടുത്ത് ഒഴിക്കുകയും ചെയ്തു, അത് വേറൊരു സത്യം.
പിന്നെ
മോനുകുട്ടൻ തീയുടെ അടുത്ത് നിൽക്കണ്ട, അമ്മ ഇട്ടോളാം കടുകിതാ. അമ്മ എടുത്തു തരാം, മോനത് ഇട്ടാൽ. ഞായറാഴ്ച ഞാൻ പറഞ്ഞില്ലേ കരിയാപ്പലയൊക്കെ തീർന്നിരിക്കുവായിരുന്നേ. ഞാൻ ഞായറാഴ്ച കുറച്ച് കരിയാപ്പലയൊക്കെ എടുത്ത് സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നു. അന്നേരം മാമിക്ക് ഇച്ചിരി കരിയാപ്പല വേണമെന്ന് പറഞ്ഞു, പിന്നെ നമ്മുടെ ഒരു കൂട്ടുകാരിക്കും വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കൂടെ അത് ഞാനങ്ങ് കൊടുത്തു. ഇന്നിപ്പോൾ ഇത് ഞാൻ ഒടിച്ചുകൊണ്ട് വന്നതാണ്.
ഇത്ര മതിയോ കടുവ?
കടുവ ഇട്.
ഞാൻ എനിക്കില്ലേ തീയെല്ലാം കത്തിക്കാറ് ഇവിടെ കത്തി വെക്കും അല്ലേ? അത് വേണ്ട.
നിക്ക് നിക്ക്, അത് പൊട്ടിയിട്ട്.
എന്റെ കയ്യിൽ താഴെ.
ഇന്ന് ഇതേ ഉള്ളു പണി. പക്ഷെ ഇന്ന് ഒത്തിരി താമസിച്ച് കേട്ടോ.
അല്ലെങ്കിൽ കുറെ പണിയായിരുന്നു.
ഞാന് താമസിച്ചതിന്റെ കാര്യം എന്ന് വെച്ചാലേ, ആങ്ങളെ പോയ കാര്യം പറഞ്ഞില്ലേ? അപ്പൊ അവിടോട്ട് ഇന്ന് നാളെ ഒരാൾ പോകുന്നുണ്ട് ഖത്തറിന്. അപ്പൊ കുറച്ച് സാധനങ്ങൾ കൊടുത്തു വിടാനുണ്ടായിരുന്നു. അപ്പം അവനവിടെ ജോലി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീൽ അലൈൻമെന്റ് ആട്ടോ. അപ്പം കാല് പെട്ടെന്ന് ഈ നമ്മുടെ ഉപ്പൂറ്റി പെട്ടെന്ന് പൊട്ടത്തില്ലേ, ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതുകൊണ്ട് ഒരു സൈസ് റബ്ബറിന്റെ ഷൂ ഉണ്ട് നമുക്കിവിടെ. അതാണ് ഇവിടെ ജോലിക്ക് പോകുമ്പോഴും അത് ഇട്ടോണ്ടായിരുന്നു ജോലി ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പൊ അത് എന്നാ ഇവിടെ അത് വാങ്ങിക്കണമായിരുന്നു, അത് കൊണ്ടുപോയില്ല. ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഇവിടെ വെച്ചിട്ടാ പോയത്. അപ്പം അതിലൊരു ഷൂ മേടിക്കണമായിരുന്നു. പിന്നെ എന്താണെന്നറിയാവോ,
ഇത് ഞാൻ ഊറ്റട്ടെ.
അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങൾ അവന് വേണ്ടുന്നത് മേടിക്കണമായിരുന്നു.
ഇത് ഞാൻ ഊറ്റട്ടെ.
അത് ഞാൻ എല്ലാം ഒന്നും മേടിച്ചില്ല. മാമിയും കുക്കും കൂടെ ഹോസ്പിറ്റലിൽ വന്നായിരുന്നു. കുഞ്ഞോന് ചുമയായിരുന്നേ. അപ്പൊ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അവര് രണ്ടുപേരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് എന്തൊക്കെയോ കാപ്പിപ്പൊടി അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ചെരുപ്പും വേറെ കുറച്ച് ബേക്കറി ഐറ്റംസ്, അതായത് അവന് അലുവ ഭയങ്കര ഇഷ്ടമാണ്. കറുത്ത അലുവയില്ലേ, അത് വലിയ ഇഷ്ടമാണ്.
അവരൊക്കെ സോഫ്റ്റ്.
ആ അലുവയും എന്താണ് ഷൂവും പിന്നെ എന്താ ചിപ്സ്, ഏത്തക്കയുടെ ചിപ്സ്, അത് മേടിച്ച് കൊടുത്തു വിടാമെന്ന് ഓർത്ത് ഞാൻ അതൊക്കെ മേടിക്കാനൊക്കെ പോയത് കൊണ്ട് താമസിച്ചു കേട്ടോ.
ഒരു കുപ്പി.
ഷൂ മേടിച്ചു, അലുവയും മേടിച്ചു, ചിപ്സും മേടിച്ചു. മാമി ഇച്ചിരി ചിപ്സ് വീട്ടിലുണ്ടായ ഏത്തക്കൊല വെച്ച് മാമി വീട്ടിൽ ഇച്ചിരി ചിപ്സ് ഉണ്ടാക്കിയായിരുന്നു. അപ്പം ഇതും കൂടി കുറച്ചേ വാങ്ങിച്ചുള്ളൂ കേട്ടോ. അപ്പം വന്ന വഴിക്ക് ജാനിക്കുട്ടിയുടെ അവിടെ കൊണ്ട് കൊടുത്ത് പിന്നെ എന്നിട്ടൊക്കെയാ വന്നപ്പോഴത്തേക്ക് താമസിച്ചു കേട്ടോ. പിന്നെ മോനുകുട്ടനെ വിളിക്കാൻ പോയി. അങ്ങനെ കുറച്ച് സമയം അങ്ങ് ഇന്ന് വൈകിപ്പോയി.
ഇത്ര മുളക് പൊടി ഇടണ്ട, ആരും തിന്നത്തില്ല പിന്നെ.
ആവശ്യത്തിന് ഇടണ്ടായോ?
ഇത്ര ആരും എരി തിന്നു.
അല്ലെങ്കിൽ തന്നെ ഞാൻ മുളക് പൊടി കലക്കുവാണെന്നാ എല്ലാരും പറയുന്നേ. ആവശ്യത്തിന് മുളക് പൊടി ഇട്ടുള്ളൂ, അല്ലെങ്കിൽ മീൻകറി വെളുത്തിരുന്നാ കൊള്ളാവും.
വെളുത്തില്ല കൊള്ളാം.
കൊള്ളാം, നല്ലതാ.
നല്ലതാ. നീ അത് നോക്കത്തില്ല.
കേട്ടോ.
ഇത്രയും ചെയ്ത് തന്നു കേട്ടോ.
ഇനിയുണ്ട്.
അത് വെച്ച് അത് വേറെ എന്തിനേലും എടുക്കും, അത്രയും വേണ്ട. മീൻകറിയും മീൻ വറുത്തതും ഒന്നും ഇല്ലെങ്കിൽ ഇവിടെ ചോദിച്ചിട്ട് ഒന്നുമില്ലയോ ഒന്നുമില്ലയോ എന്ന് ചോദിക്കുവേ. ഇന്ന് മീൻ കൊണ്ടുവന്നപ്പോൾ എന്നോട് പറയുവാണേ, ഓ എനിക്ക് മീൻകറി വേണ്ട മമ്മ, വെജിറ്റബിൾ മാത്രം ഉണ്ടാക്കി വെച്ചാൽ മതിയെന്ന്. ആരാ മുത്ത് പറയാ കേട്ടോ.
എനിക്കില്ലേ മീൻ വറുത്തേതാ, വലിയ മീൻ വറുത്തില്ലേ, അതാ എനിക്കിഷ്ടം.
ആ, അത് ഇന്നലെ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന ബ്ലേഡ് വറ്റ, ബ്ലേഡ് പോലെ ഇരുന്ന വറ്റ വറുത്തില്ല, ആ കാര്യമാണ് പറയുന്നത്.
എനിക്കത് ഇത്തിരി ഇഷ്ടമാണ്, മുള്ളെല്ലാം തിന്നും.
അത് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, രണ്ടുപേരും കഴിച്ചു. അവർ സാധാരണ മുള്ളുള്ള മീൻ വറുത്താലൊന്നും അങ്ങനെ കഴിക്കുന്നതല്ല, അത് കഴിച്ചു.
അമ്മക്ക് ഇഷ്ടപ്പെട്ടോ? അത് എനിക്ക് ഇഷ്ടമുള്ള ഫേവറേറ്റ്. ഇത് എന്നെ വന്നിട്ട് വെക്കണേ.
മതി, അതിനകത്തിട. മോനുക്കുട്ടനാണ് പുളി കഴുകുന്നത് കേട്ടോ.
എനിക്ക് നല്ലതായിട്ട് കയ്യാ അതുകൊണ്ട്
മോനുക്കുട്ടൻ പുളി കഴുകാൻ പോകും.
ഞാൻ മാസ്റ്റർ പുള്ളി.
ആ, ഇന്ന് മോനുക്കുട്ടൻ പുളി കഴുകുന്ന മാസ്റ്റർ. കഴിഞ്ഞ ദിവസം എന്തോ എൻ്റെ മാസ്റ്റർ ആയിരുന്നു, തേങ്ങ തിരുമുന്ന എന്തോ പാലൊഴിക്കുന്നതിൻ്റെ മാസ്റ്റർ ആയിരുന്നു.
ആ. പാലല്ല, അത് വേറെ.
ആ,
എനിക്ക് ഒരു തന്നെ ഉണ്ടാക്കറിയോ?
കഴുകിക്കൊണ്ടുപോകാം. ഇന്ന് മീൻകറി വെക്കുന്നതുകൊണ്ട് നാളെ രാവിലെ ചപ്പാത്തി കേട്ടോ. ചപ്പാത്തിയുടെ കാര്യം എന്നോട് ചോദിച്ചവരോട്
ആ, എനിക്ക് ചപ്പാത്തി മീൻകറി ഇഷ്ടമല്ലേ.
ഇഷ്ടമല്ലയോ ചപ്പാത്തിയുടെ കാര്യം?
ആ.
മോനുകൂട്ടന് ചപ്പാത്തി മീൻകറി ഇഷ്ടമാണ് അല്ലേ മോനുകൂട്ട?
ആ.
മുത്തിനും ഇഷ്ടമാണ്.
എന്നെ കാണത്തില്ല, പുളി അറിയുവാണ്.
ആ, പുളി കഴുകിക്കൊണ്ട് വരും മോനുകൂട്ടനെ, അതുകൊണ്ടാണ് കാണാത്തത് കേട്ടോ. കൊണ്ടുവാ, എനിക്ക് കുളിക്കണം.
അമ്മ പൊക്കിയാ ഞാൻ പുളി എല്ലാം ചെയ്തോളാം.
ആ, അമ്മ പൊയ്ക്കോളാം. അത് കൊണ്ടുവാ, ഇടട്ടെ. ഉപ്പിട്ടില്ല, ഉപ്പിടട്ടെ.
കൊറേ ഉണ്ട് മകേ.
ആ.
10:45 ആവുമായി.
ഞാൻ എപ്പോഴാണ് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന് നോക്കി നോക്കിയിരിക്കുന്ന കുറച്ച് പ്രിയപ്പെട്ട ആൾക്കാരുണ്ട്, എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ മക്കളെ ഇഷ്ടപ്പെടുന്ന കുറച്ച് നല്ല മനുഷ്യരുണ്ട്. അപ്പോൾ അവർ എപ്പോഴും എന്നോട് കമൻ്റ് ഇടും, ഇത്രയും നേരം നോക്കിയിരുന്നു, ഇന്നലെ കുറേ സമയം നോക്കി, അങ്ങനെയൊക്കെ പറയുമ്പോൾ എനിക്ക് ശരിക്കും സ്നേഹം കൊണ്ട് എനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് കരയാൻ തോന്നാറുണ്ട് കേട്ടോ. കാരണം നമ്മളെ പ്രതീക്ഷിച്ച് നമ്മളെ കാണാൻ കാത്തിരിക്കുന്നവരുണ്ട് എന്നറിയുമ്പം നമുക്കുണ്ടാകുന്ന ഒരു എന്താ പറയുന്നത്, ഒരു ആത്മസന്തോഷം എന്ന് വേണേൽ പറയാം കേട്ടോ. അത് തന്നെയാണ്.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുമ്പോൾ കുറേ താമസിക്കും. അതുകൊണ്ട് ഇന്നാണെങ്കിൽ ജോലിക്ക് പോയിട്ട് ഒരു മിനിറ്റ് പോലും എനിക്ക് സമയം കിട്ടിയില്ല ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യാനൊക്കെ. എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സമയമേ കിട്ടിയില്ല. അല്ലെങ്കിൽ അവിടെ പോയിരുന്ന് കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെ എന്താണ് കുറച്ച് എഡിറ്റ് ചെയ്യും, അപ്പോൾ ആരെങ്കിലും വരും, വീണ്ടും കുറച്ച് സമയം അതിന് പോകും, വീണ്ടും വന്നിരിക്കുന്നുണ്ട്, വീണ്ടും അങ്ങനെ എടുത്ത് വെച്ച് കുറേശ്ശെ കുറേശ്ശെ എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് എന്താണ് പുളി കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. പുളി ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല, അതുപോലെ കഴുകി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഏതായാലും ഇടുക.
അതിന്റെ അകത്തൊരു അഴുക്കുണ്ടായിരുന്നു, അത് കളഞ്ഞല്ലോ. അത് പുളിയാണല്ലോ.
അപ്പോൾ അത് പുളി അതിൻ്റെ അരിയ. അങ്ങനെ നമുക്ക് കിട്ടുന്ന സമയം 5-ഓ 10-ഓ മിനിറ്റൊക്കെ വെച്ച് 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 എഡിറ്റ് ചെയ്ത് എഡിറ്റ് ചെയ്താണ് നമ്മൾ ഈ ലോങ് വീഡിയോ ഒക്കെ എന്താണ് എല്ലാം ക്ലിയർ ചെയ്ത് വെക്കുന്നത്.
അമ്മ ചൂടുവെള്ളത്തിൽ
എന്നിട്ടത് ഞാൻ പകലൊക്കെ അപ്ലോഡ്, ആദ്യം രാത്രിയിലായിരുന്നു അപ്ലോഡ് ചെയ്യുന്നത്. അതിന് സമയം തികയാതെ വന്നപ്പോഴാണ്, അതായത് ഇത് കഴിയുമ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് കുറേ സമയം അതിൻ്റെ എന്താ കോപ്പിറൈറ്റ് ക്ലിയറൻസിൻ്റെ കുറച്ച് സമയമൊക്കെ അങ്ങ് പോകും. അങ്ങനെയൊക്കെ ആവുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു പകൽ അപ്ലോഡ് ചെയ്യാൻ. പകലും ഇന്നലെ ഒന്നും പറ്റിയില്ല ഇരിക്കും. അവിടെ തിരക്കുള്ള ദിവസം പകലത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാറില്ല. പിന്നെ ഞാനിടയ്ക്ക് നമ്മുടെ ഷാജിദ സുധീറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു, ശിവയുടെ കാര്യം പറഞ്ഞിരുന്നു. ശിവകുമാർ താനിയത്തും ഷാജിദ സുധീറും അവർ രണ്ടുപേരും ക്യാൻസർ ട്രീറ്റ്മെൻറ്റിലാണ്. അവർക്ക് കുറേ ഹെൽപ്പ് ആവശ്യമുണ്ട്, പറ്റുന്നവരൊക്കെ സഹായിക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഷാജിദയ്ക്ക് ഭയങ്കര സീരിയസ് ആണ്. MVR Malabar cancer സെൻറ്ററിൽ അഡ്മിറ്റാണ്. ഭയങ്കര ക്രിട്ടിക്കൽ സ്റ്റേജിലൂടെ കടന്നു പോവുകയാണ്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യമുണ്ട്. അതിനകത്ത് വീഡിയോ കണ്ടിട്ട് കുറച്ച് പേരൊക്കെ അവരെ ഹെൽപ്പ് ചെയ്തെന്നാണ് എൻ്റെ വിശ്വാസം. കുറച്ച് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്നെ പോലെ ഹെൽപ്പ് ചെയ്ത കാര്യമൊക്കെ. അപ്പം ബാക്കിയുള്ളവർ ചെയ്തിട്ടുണ്ടാകാം, ഇല്ലായിരിക്കാം. എന്ത് തന്നെയായാലും ഈ ഒരു കാര്യം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ സഹായത്തിനെക്കാട്ടിലും ഇപ്പോൾ ഒരു പ്രാർത്ഥനയുടെ ആവശ്യമുണ്ട്. വളരെയേറെ മനസ്സ് തുറന്ന് അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ഷാജിദയ്ക്ക് വേണ്ടിയിട്ട് ശിവയുടെ ട്രീറ്റ്മെൻറ്റൊക്കെ നടക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ സഹായിക്കുന്നുണ്ട്. എന്നാലും പൈസ ആ ഒരു എന്താണ് പറയുന്നത്, ടാർജറ്റ് ഫില്ല് ചെയ്യാൻ ഇതുവരെ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, ഇല്ല എന്നാണ് തോന്നുന്നത്. അപ്പം കഴിയുന്നത്ര ആൾക്കാർ അവരെ പോലുള്ളവരെ സഹായിക്കണം. ഷാജിദയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ഷാജിദയുടെ ഇൻസ്റ്റാഗ്രാം പേജൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്താൽ അറിയാം. ഷാജിദയുടെ കൂടെ നിൽക്കുന്ന ആളൊക്കെ ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ഷാജിദയ്ക്ക് സീരിയസ് ആണ്, ട്രീറ്റ്മെൻറ്റ് ഇവിടെ അഡ്മിറ്റ് ആക്കിയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നിങ്ങളുടെ പ്രാർത്ഥന എല്ലാവർക്കും ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പ്രാർത്ഥിക്കണമെന്ന് കേട്ടോ. പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം, പ്രാർത്ഥിക്കണം. ഇതെൻ്റെ അപേക്ഷയാണ്. ഈ എഴുന്നേറ്റ് നിൽക്കാൻ അല്ലെങ്കിൽ നടക്കാൻ ജോലി ചെയ്യാൻ കരുത്ത് തന്ന ദൈവത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഇങ്ങനെയുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും അവരുടെ അവസ്ഥ ലോകത്തോട് പറയാനും മാത്രമേ എന്നെപ്പോലുള്ള ചില മനുഷ്യർക്ക് കഴിയുള്ളൂ, അല്ലേ? അതിനപ്പുറം എന്തെങ്കിലും സാമ്പത്തികമായിട്ട് അവർക്ക് വേണമെന്ന ഒരു സഹായം ചെയ്തു കൊടുക്കാൻ ചിലപ്പോൾ ഞങ്ങളെപ്പോലുള്ളവർക്ക് പറ്റിയെന്ന് വരത്തില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യാൻ കഴിയുന്നവർ ചെയ്യുക കേട്ടോ. ഉപേക്ഷ വിചാരിക്കരുത്. ഒരു മനുഷ്യൻ്റെ ജീവന് വേണ്ടിയിട്ടുള്ള അപേക്ഷയാണ്. അപ്പോൾ അത് ഞാൻ ഇപ്പം ഞാൻ ഓർത്തപ്പോൾ അങ്ങ് പറഞ്ഞതാട്ടോ. ഷാജിദയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കണേ. ഒരുപാട് വേദനകളൊക്കെ അടിച്ചമർത്തി വീഡിയോസിലൊക്കെ നല്ല ചിരിച്ച മുഖത്തോടെ നമ്മുടെ മുന്നിൽ വന്ന പിന്നെ പിന്നെ വയ്യാഴികളുടെ ആ ഒരു രോഗത്തിൻ്റെ പിടിയിൽ പതുക്കെ പതുക്കെ അമർന്നു പോകുന്നു എന്നുള്ളത് നമുക്ക് അവരുടെ വീഡിയോസ് കാണുമ്പം തന്നെ മനസ്സിലാവും. അതുകൊണ്ട് ഇതൊന്നും കള്ളത്തരമല്ല, ഇതൊക്കെ ഒരു വാസ്തവമുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് സഹായിക്കാൻ കഴിയുന്നവർ സഹായിക്കുക.
ഇത് വേണ്ട. അമ്മ, ഞാൻ വേഗം നീങ്ങും.
എന്തോ വരുവോ
യേശുവിനോട് പ്രാർത്ഥിച്ചെടുക്കാം.
മോനുകുട്ടൻ? അമ്മ പറഞ്ഞില്ലേ അമ്മ വന്നിട്ട് ഇറങ്ങിയാൽ മതിയെന്ന്. മോനുകുട്ടൻ വെള്ളം എടുത്തു വെക്കാൻ പോയതാട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ മോനുകുട്ടൻ ഇറങ്ങിയപ്പം നമ്മുടെ അങ്ങോട്ട് അങ്ങ് റബ്ബറാട്ടോ, അതിനകത്ത് ഇരുട്ടല്ലേ, അപ്പോഴത്തേക്ക് കുറേ എന്താണ് പട്ടികളൊക്കെ ഉണ്ട്.
പട്ടി.
അപ്പൊ മുത്തിന് ഇവന്റെ കരച്ചിൽ കണ്ടപ്പോ മുത്തിന് ചിരി വന്നു, അവൻ ചിരിച്ച് അവനെ ചീത്ത വിളിച്ചു. ഇവൻ കരിയാപ്പലയും കൂടി ഇടാം. ഈ കരിയാപ്പലയിലെ വെള്ള പൊട്ട് വീണ്, നമ്മുടെ കരിയാപ്പലയല്ല കേട്ടോ, ഇത് അപ്പുറത്ത് അമ്മയുടെ അടുത്ത് നിൽക്കുന്ന അവിടെ രണ്ട് കരിയാപ്പുണ്ട് കേട്ടോ. അതേലെ കരിയാപ്പില ഇത് ഞാൻ ഇച്ചിരി എടുത്തോണ്ട് വന്നു. ഇതിപ്പം ഇന്നത്തേക്ക് മീൻ കൂട്ടാൻ വെക്കാൻ ഇനി ഈ താഴെ ഇരുട്ടത്ത് ഇറങ്ങണ്ടാലോ എന്ന് വിചാരിച്ച് അവിടെ നിന്ന് എടുത്തോണ്ട് വന്നത് കേട്ടോ. ഇതേലങ്ങനെ പൊട്ടൊന്നും വീണിട്ടില്ല. പൊട്ട് വീണത് ഞാൻ എടുക്കുന്നില്ല. നമ്മുടെ മീൻകറി മീൻ വെന്തേച്ചാ മതി. ഞാൻ പുളി കഴിക്കാൻ പോവുകയാണ്.
ആ ബക്കറ്റിന്റെ അത്രയും നിറയെ ഫുള്ള് നിറഞ്ഞു.
മോനുകുട്ടൻ ഇന്ന് എക്സാം തുടങ്ങി. ഇന്ന് ഒരെണ്ണം തെറ്റിച്ചു എന്ന് പറഞ്ഞു, ബാക്കിയൊക്കെ എഴുതിയെന്നാ പറഞ്ഞത്. ഇനി മാർക്ക് വരുമ്പോ അറിയും. മോനുകുട്ടന് ഒരു മാർക്ക് കിട്ടിയെങ്കിലും അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മോനുകുട്ടനെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സിനാട്ടോ. അത് സ്കൂളിലാണെങ്കിലും ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ട്യൂഷന് വിടുന്നുണ്ടെന്ന്. ട്യൂഷന് പോകുന്നിടത്തും അവർ ഒരു അച്ചാച്ചനാണ്, മോനുകുട്ടനെ ഒരു അച്ചാച്ചനാണ് പഠിപ്പിക്കുന്നത്. മുത്തിന്റെ കൂടെ പഠിക്കുന്ന ഗോഡ്ലിയുടെ ബ്രദറാണ് മോനുകുട്ടനെ ട്യൂഷൻ എടുക്കുന്നത്. അവരെല്ലാവരും ട്യൂഷൻ എടുക്കുന്നത് ഗോഡ്വിനാട്ടോ. അവരുടെയൊക്കെ ഒരു ആത്മാർത്ഥത കൊണ്ടാണ് മോനുകുട്ടനെ മാർക്ക് വാങ്ങിക്കുന്നത്. അല്ലാതെ ഞാൻ മോനുകുട്ടനെ അങ്ങനെ പിടിച്ചിരുത്തി മെനക്കെട്ടിരുന്ന് പഠിപ്പിക്കാനുള്ള സമയവും ഇല്ല, ആരോഗ്യവും ഇല്ല. കുറച്ച് നേരം ഒന്ന് വായലച്ച് ഉറക്കെ സംസാരിക്കും. മോനുകുട്ടനെ പഠിപ്പിക്കാനിരുന്നാൽ അറിയാലോ, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനിരുന്നാൽ അറിയാമല്ലോ, നമ്മൾ വായലയ്ക്കും അറിയാതെ തന്നെ. അപ്പം കുറച്ച് നേരം വായിച്ച് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ തലയിളകും, പിന്നെ എനിക്കൊന്നും പറ്റൂല.
ഞാൻ കൂളിയൊക്കെ കഴിച്ചിട്ട് വരാം. മോനുകൂട്ടൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ഇച്ചിരി അധികം അതിനകത്ത് അധികം ഉണ്ട് കേട്ടോ. അതൊക്കെ എടുത്ത് പാത്രത്തിലാക്കി വെക്കുക.
അപ്പോൾ മീൻകറിയൊക്കെ റെഡിയായി. കൂർക്ക മെഴുക്കുവരട്ടി ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു. ഞാനതൊക്കെ എടുത്ത് ചൂടാക്കി വെള്ളരിക്ക ഒഴിച്ചു കൂട്ടാനും ഉണ്ടായിരുന്നു. ഇന്നത്തെ അത്താഴത്തിന് ഇതൊക്കെയാണ് കറികൾ. പിന്നെ എൻ്റെ പ്രിയങ്ങളോട് ഞാൻ പങ്കുവച്ച വിഷയം എന്നെപ്പോലുള്ള സാധാരണക്കാരായ അമ്മമാർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അവർക്ക് വിദ്യാഭ്യാസം കുറവായതുകൊണ്ട് അവർക്ക് മക്കളെ വളർത്താൻ അറിയില്ല എന്നുള്ളൊരു ഇത് വന്നതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. മക്കളെ മനസ്സറിഞ്ഞ് അവരെ സ്നേഹിക്കാനും അവരുടെ മനസ്സിൻ്റെ പ്രയാസങ്ങൾ മനസ്സിലാക്കാനും ഒരമ്മയ്ക്ക് കഴിയും. അതിന് വലിയ ശാസ്ത്ര വിദ്യാഭ്യാസം ഒന്നും വേണമെന്ന് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. പിന്നെ അതിൻ്റെ പേരിലൊന്നുമുള്ള പ്രതികരണത്തിനൊന്നും ഇനി ഞാനില്ല. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. എല്ലാവരോടും സ്നേഹം മാത്രം, വഴക്കിടാൻ ഞാനില്ലേ.